എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
മഴയൊന്ന് പെയ്ത് കാറ്റൊന്ന് വീശിയാൽ വണ്ടൂരിലെ ട്രോമ കെയർ അംഗങ്ങൾക്ക് പിന്നെ വിശ്രമമില്ലാത്ത മണിക്കൂറുകളാണ്. വീടിന് മുകളിലും റോഡിന് കുറുകെയും വീണ മരക്കൊമ്പുകളും മറ്റും വെട്ടിമാറ്റുന്ന തിരക്ക്. സദാസമയവും വിളിപ്പുറത്തുണ്ട് എന്നതാണ് ഇവരുടെ ആത്മാർത്ഥത. അതേസമയം ഇവരുടെ സൗജന്യ സേവനത്തിന് ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി ഒരു ബിരിയാണി ചലഞ്ച് നടത്തേണ്ട ഗതികേടും ഇവർക്കുണ്ട്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം വണ്ടൂരിൽ മഴയ്ക്കൊപ്പം എത്തിയ കാറ്റാണ് നാശം വിതച്ചത്. വണ്ടൂർ മേഖലയിൽ നാലോളം വീടുകൾക്ക് മുകളിലും റോഡുകളിലുമാണ് കാറ്റിൽ മരങ്ങൾ പൊട്ടിവീണത്. അഞ്ചേ മുപ്പതോടെ വണ്ടൂർ ട്രോമാ കെയർ യൂണിറ്റിലെ പത്തോളം അംഗങ്ങളാണ് കാറ്റിൽ പൊട്ടിവീണ മരക്കൊമ്പുകൾ വെട്ടിമാറ്റിയത്. വാണിയമ്പലം പ്രദേശത്ത് മൂന്ന് വീടുകളുടെയും കുറ്റിയിൽ ഒരു വീടിന്റെ മുകളിലേക്കുമാണ് മരക്കൊമ്പുകൾ പൊട്ടിവീണത്.
പിന്നെ ഇന്നലെ ഒരു അഞ്ചരയ്ക്ക് തുടങ്ങിയിട്ടുള്ള കാറ്റും മഴയും ഇന്നലെയും നല്ല പല സമയങ്ങളിലും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്നലെ അഞ്ചരയ്ക്ക് തുടങ്ങിയ കാറ്റും മഴയിൽ ഗംഭീര കാറ്റും മഴയും തന്നെയായിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മരം വീണ കേസുകളും മറ്റതുമായിട്ട് വിളി വന്നിരുന്നു. ഞങ്ങളൊരു എട്ട് പത്ത് ആൾക്കാരോളം അപ്പം തന്നെ സ്പോട്ടിൽ ഇറങ്ങി ആയുധങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഉള്ള ഉപകരണങ്ങളായിട്ട് ഞങ്ങൾ ഇറങ്ങി. അതിനുശേഷം വാണിയമ്പലത്തെ ഒരു മൂന്ന് വീടുകൾ വീടുകളുടെ മുകളിൽ കൂടെ മരം വീണായിരുന്നു. അതേപോലെ ഓണിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് റോഡിന് കുറുകെ ഒരു മരം വീണിട്ട് അതിലെ വാഹനം തടസ്സമുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെട്ടി മാറ്റി അഞ്ചരയ്ക്ക് തുടങ്ങിയ പണി ഏകദേശം ഒരു പത്തര വരെ ഞങ്ങൾ അതിൻ്റെ മരം വെട്ടൽ കാര്യങ്ങളുമായിട്ട് നടന്നിരുന്നു. വഴിയൊക്കെ ക്ലിയർ ചെയ്തു. അതിനുശേഷം നമ്മളെ ബൈപ്പാസിലും ഇതേപോലെ ഒന്ന് രണ്ട് മരങ്ങൾ വീണായിരുന്നു, അതും വെട്ടി മാറ്റി. അങ്ങനെ നാട്ടുകാർ എല്ലാത്തിനും ഇതേപോലെയുള്ള എന്ത് വിഷയം വന്നാലും ആദ്യം നമ്മളെ ആണ് വിളിക്കുന്നത്, ട്രോമാ കെയറിനെയാണ് വിളിക്കുന്നത്. അപ്പോൾ ട്രോമാ കെയർ ഏത് സമയത്തും ഇരുപത്തിനാല് മണിക്കൂർ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കതിനകത്ത് യാതൊരു പ്രതിഫലവും ആരും വാങ്ങലില്ല. എല്ലാം നമ്മൾ സ്വയം സേവകരായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നാട്ടുകാരെല്ലാവരും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു തരികയാണെങ്കിൽ കൂടുതൽ ഇതേപോലെ തന്നെയുള്ള വർക്കുകൾ നമുക്ക് നല്ല രൂപത്തിൽ നടത്താൻ പറ്റും. പിന്നെ ഏതായാലും ഇതേപോലെ മഴയും കാറ്റൊക്കെ വരുന്ന സമയത്ത് വീടുകളിലുള്ളവരും ഒന്ന് സഹകരിക്കണം. ചില സ്ഥലത്ത് ചെന്നാൽ നമ്മൾ മാത്രം അത് നമ്മൾക്കൊരു ജോലി പോലെയാണ് ചിലർ കാണുന്നത്, ഒന്നിനും ഒരു സഹകരണം വല്ലാതെ ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കണം. നമ്മളിതേപോലെ തന്നെ ഫ്രീ ആയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കണ്ട് പ്രവർത്തിക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
മഴയും കാറ്റും എത്തിയാൽ ഇവർക്ക് വിശ്രമമില്ലെങ്കിലും സൗജന്യമായി ചെയ്യുന്ന ഇവരുടെ സേവനത്തിന് വേണ്ട ഉപകരണങ്ങൾ നിലവിൽ ഇവരുടെ പക്കൽ ഇല്ല എന്നതാണ് സത്യം. ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി അടുത്ത മാസം ഇരുപത്തിയേഴിന് ബിരിയാണി ചാലഞ്ച് നടത്താനുള്ള തീരുമാനത്തിലാണ് ട്രോമാ കെയർ അംഗങ്ങൾ. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.